ധർമ്മസ്ഥല മഞ്ജുനാഥേശ്വർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ സൗജന്യ ഡയാലിസിസ് സേവനം ആരംഭിച്ചു. പതിനൊന്ന് ഡയാലിസിസ് മെഷീനുകളുള്ള ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂറും സൗജന്യ ഡയാലിസിസ് സേവനം ലഭ്യമാണ്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Dharmasthala Manjunatheshwar multi speciality ഹോസ്പിറ്റലിൽ സൗജന്യ ഡയാലിസിസ് സേവനം ആരംഭിച്ചു. അത്യാധുനിക സാങ്കേതിക വിദ്യയുള്ള ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂറും സൗജന്യ ഡയാലിസിസ് സേവനം ലഭിക്കും. ആശുപത്രിയിൽ പതിനൊന്ന് ഡയാലിസിസ് മെഷീനുകളുണ്ട്. അതിലൊൻപതെണ്ണം സാധാരണ രോഗികൾക്കും രണ്ടെണ്ണം പകർച്ചവ്യാധി രോഗികൾക്കുമായി നീക്കിവച്ചിരിക്കുന്നു. ഓരോ കിടക്കയിലും ഒരു വയർലെസ് ഹെഡ്ഫോണും ടി വി വ്യൂവിംഗ് സംവിധാനവും കൂടാതെ ഒരു പ്രത്യേക സിറ്റിംഗ് റൂമും ഒരു ഡ്രസ്സിംഗ് റൂമും സജ്ജമാണ്. സൗജന്യ ഡയാലിസിസ് യൂണിറ്റിൽ രണ്ട് നെഫ്രോളജിസ്റ്റുകളുടെ മുഴുവൻ സമയ സേവനവും ലഭിക്കും. ഒരു ദിവസം മുപ്പതിലധികം സൗജന്യ ഡയാലിസിസ് സേവനങ്ങളും പ്രതിവർഷം പതിനായിരത്തിലധികം സേവനങ്ങളും ഈ ആശുപത്രിയിൽ നൽകുന്നു. News bureau, Kasaragod.